ഹായ് ജെമിനി സമഗ്ര പ്ലസ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാനായി എന്റെ ക്ലാസ്സിലെ മലയാളം വിഷയത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ നന്നായി ഉണ്ണാൻ എന്ന പാഠഭാഗത്തിന്റെ സമഗ്രവും പ്രവർത്തനാധിഷ്ഠിതവുമായ ഒരു ടീച്ചിംഗ് മാനുവൽ എനിക്ക് തയ്യാറാക്കി തരാമോ തീർച്ചയായും സമഗ്ര പ്ലസ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാനായി നിങ്ങളുടെ ക്ലാസ്സിലെ മലയാളം വിഷയത്തിലെ നന്നായി ഉണ്ണാൻ എന്ന യൂണിറ്റിന്റെ സമഗ്രവും പ്രവർത്തനാധിഷ്ഠിതവുമായ ഒരു ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കാൻ ഞാൻ സഹായിക്കാം നമസ്കാരം പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ഒരു മികച്ച ടീച്ചിംഗ് മാനുവൽ എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദമായ ട്യൂട്ടോറിയലാണ് നമ്മുടെ അധ്യാപന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ടീച്ചിംഗ് മാനുവലുകൾ ഒരു പഠനപ്രവർത്തനത്തിന്റെ വിജയത്തിന് ഒരു മികച്ച ടീച്ചിംഗ് മാനുവൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം ഒരു വിഷയത്തിന്റെ ഉള്ളടക്കം പ്രവർത്തനങ്ങൾ പഠനലക്ഷ്യങ്ങൾ ലക്ഷ്യങ്ങൾ മൂല്യനിർണ്ണയം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തുന്ന ഒരു വഴികാട്ടിയാണത് ക്ലാസ് മുറിയിലെ പ്രവർത്തനങ്ങൾക്ക് ഒരു ദിശാബോധം നൽകുന്നതിൽ ടീച്ചിംഗ് മാനുവലിന് നിർണായക പങ്കുണ്ട് എന്നാൽ നിലവിൽ ടീച്ചിംഗ് മാനുവൽ കൈകൊണ്ട് എഴുതി തയ്യാറാക്കാൻ അധ്യാപകർ പലപ്പോഴും പ്രയാസങ്ങൾ നേരിടാറുണ്ട് സമയക്കുറവ് എഴുതാനുള്ള ബുദ്ധിമുട്ട് ആവശ്യമായ വിവരങ്ങൾ ഒരുമിച്ച് കണ്ടെത്താനുള്ള പ്രയാസം തുടങ്ങിയവയെല്ലാം അതിൽ ചിലതാണ് ഇതൊരു വലിയ വെല്ലുവിളിയായിരുന്നു എന്നാൽ ഇപ്പോൾ നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട് സമഗ്ര പ്ലസ് പോർട്ടൽ വഴി എല്ലാ അധ്യാപകരും ടീച്ചിംഗ് മാനുവൽ ഇനി ഡിജിറ്റലായി തയ്യാറാക്കണം എന്ന് പുതിയ ഉത്തരവുണ്ട് ഇത് ഒരു മികച്ച മാറ്റമാണ് ഡിജിറ്റലായി തയ്യാറാക്കുമ്പോൾ സമയം ലാഭിക്കാം എളുപ്പത്തിൽ മാറ്റങ്ങൾ വരുത്താം സൂക്ഷിച്ചു സൂക്ഷിച്ചുവയ്ക്കാനും പങ്കുവയ്ക്കാനും എളുപ്പമാണ് അതുകൂടാതെ ഒരുപാട് റഫറൻസ് വിവരങ്ങൾ നമുക്ക് എളുപ്പത്തിൽ ഉൾപ്പെടുത്താനും സാധിക്കും ഈ ഒരു പശ്ചാത്തലത്തിൽ കൃത്രിമ ബുദ്ധിയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ ഉപയോഗിച്ച് ടീച്ചിംഗ് മാനുവലുകൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു ടൂളാണ് ജെമിനി സാധാരണഗതിയിൽ ഒരു ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കാൻ നമ്മൾ പാഠപുസ്തകങ്ങളും ടീച്ചർ ഹാൻഡ്ബുക്കുകളും മറ്റ് റഫറൻസുകളും വിശകലനം ചെയ്ത് ഒരുപാട് സമയമിരുന്ന് ആസൂത്രണം ചെയ്യേണ്ടി വരാറുണ്ട് എന്നാൽ ജെമിനിയെപ്പോലുള്ള ഒരു എ ഐ ചാറ്റ്ബോർട്ടിന് നമ്മൾ നൽകുന്ന വിവരങ്ങൾ സെക്കൻഡുകൾക്കുള്ളിൽ വിശകലനം ചെയ്യാനും വളരെ മികച്ചതും സമഗ്രവുമായ ഒരു ടീച്ചിംഗ് മാനുവൽ രൂപപ്പെടുത്തി നൽകാനും കഴിയും ഇത് നമ്മുടെ വിലപ്പെട്ട സമയം ലാഭിക്കാൻ സഹായിക്കും എന്താണ് ജെമിനിയെന്ന് നോക്കാം ഗൂഗിളിന്റെ അത്യാധുനിക എ ഐ മോഡലാണ് ജെമിനി ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം ഒന്ന് ജെമിനി ആപ്ലിക്കേഷനിലൂടെ നിങ്ങളുടെ മൊബൈലിൽ നേരിട്ട് ഉപയോഗിക്കാം രണ്ട് ഓൺലൈനായി വെബ് ബ്രൌസറിലൂടെയും ഇത് ലഭ്യമാണ് ലളിതമായ ചോദ്യങ്ങൾക്കുപോലും കൃത്യവും വിശദവുമായ മറുപടികൾ നൽകാൻ ജെമിനിക്ക് കഴിയും നമ്മുടെ ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കുന്ന പ്രക്രിയയെ ജെമിനി എങ്ങനെ എളുപ്പമാക്കുന്നു എന്ന് നോക്കാം ഒരു യൂണിറ്റിനാവശ്യമായ പാഠഭാഗ വിവരങ്ങൾ പ്രവർത്തനങ്ങൾ പഠന നേട്ടങ്ങൾ എന്നിവയെല്ലാം നമുക്ക് ജെമിനിക്ക് നൽകിയാൽ അത് മികച്ച രീതിയിൽ ഒരു ടീച്ചിംഗ് മാനുവലായി രൂപപ്പെടുത്തി തരും ഈ കാര്യങ്ങളെല്ലാം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും സൌകര്യപ്രദം ഞാനിവിടെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് കമ്പ്യൂട്ടറിൽ ഇത് ചെയ്തു കാണിക്കുന്നത് ഇതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ മൊബൈൽ ഫോണിലും ഫോളോ ചെയ്യേണ്ടത് ജെമിനിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന രീതി പ്രോംറ്റുകൾ ജെമിനി ഉപയോഗിച്ച് ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കാൻ നമ്മൾ കൃത്യമായ നിർദ്ദേശങ്ങൾ അതായത് പ്രോംപ്റ്റുകൾ നൽകണം നമ്മളെയും നമ്മുടെ ആവശ്യങ്ങളെയും കുറിച്ച് ജമിനിക്ക് ഒരു വ്യക്തമായ ധാരണ നൽകുന്നത് വളരെ പ്രധാനമാണ് ആദ്യമായി ചെയ്യേണ്ടത് ജമിനിയെ നമ്മൾ ആരാണെന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് പ്രാഥമിക പ്രോംറ്റ് ഒന്ന് ഞാൻ കേരളത്തിൽ രണ്ടാം ക്ലാസിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ് എസ് സിഇർ ടി സിലബസാണ് ഞാൻ പിന്തുടരുന്നത് എന്റെ ഓരോ ക്ലാസും കൂടുതൽ ഫലപ്രദവും രസകരവുമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അതിനായി മലയാളം ഗണിതം ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾക്ക് ഞാൻ ദിവസേന പഠന പദ്ധതി തയ്യാറാക്കേണ്ടതുണ്ട് എന്റെ രണ്ടാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി ഞാനൊരു ടീച്ചിംഗ് മാനുവൽ ഒരുക്കുകയാണ് ഓരോ വിഷയത്തിലെയും ഒന്നാം വോളിയത്തിൽ നിരവധി യൂണിറ്റുകളുണ്ട് ഓരോ യൂണിറ്റിനും കൃത്യമായ പഠന പദ്ധതി തയ്യാറാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മലയാളം വിഷയത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ നന്നായി ഉണ്ണാൻ എന്ന പാഠഭാഗത്തിന്റെ സമഗ്രവും പ്രവർത്തനാധിഷ്ഠിതവുമായ ഒരു ടീച്ചിംഗ് മാനുവൽ എനിക്ക് തയ്യാറാക്കിത്തരിക ഇവിടെ ഞാൻ മലയാളം വിഷയത്തിലെ ഒരു ടീച്ചിംഗ് മാനുവലിന്റെ മാതൃക പങ്കിടുന്നുണ്ട് അതിൽ പ്രവർത്തന നമ്പർ പ്രവർത്തനത്തിന്റെ പേര് ഓരോ പ്രവർത്തനത്തിന്റെയും പഠനലക്ഷ്യങ്ങൾ സമയക്രമം ആവശ്യമായ പഠന സാമഗ്രികൾ പ്രതീക്ഷിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഓരോ പ്രവർത്തനത്തിന്റെയും വിശദമായ വിവരണം വിലയിരുത്തൽ സ്ലോട്ടുകൾ അവസാനമായി ഓരോ പ്രവർത്തനത്തിന്റെയും പ്രതിഫലന പേജ് എന്നിങ്ങനെ നിരവധി ഘടകങ്ങളും ഘട്ടങ്ങളും ഉൾപ്പെടുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ അധ്യയന വർഷത്തേക്കുള്ള എന്റെ ടീച്ചിംഗ് മാനുവലിന്റെ രൂപരേഖ ഇതായിരിക്കണം ഞാനിവിടെ പങ്കുവച്ച ടീച്ചിംഗ് മാനുവലിന്റെ അതേ മാതൃകയിലും ഫോർമാറ്റിലും ഞാൻ ആവശ്യപ്പെട്ട രീതിയിലുള്ള ഒരു ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കാൻ താങ്കൾക്കെന്നെ സഹായിക്കാൻ കഴിയുമോ ഇതിനായി മലയാളം വിഷയത്തിന്റെ ഹാൻഡ് ബുക്ക് പാഠപുസ്തകം വർക്ക് ബുക്ക് എന്നിവയിലെ ബന്ധപ്പെട്ട പേജുകൾ ഞാൻ താങ്കളുമായി പങ്കുവയ്ക്കാം തീർച്ചയായും നിങ്ങൾ പങ്കുവച്ച വിവരണം മികച്ചതാണ് നിങ്ങളുടെ രണ്ടാം ക്ലാസ് കുട്ടികൾക്കായി എസ് സിഇർ ടി സിലബസ് പ്രകാരം നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ മാതൃകയിലും ഘടനയിലുമുള്ള ഒരു ടീച്ചിങ് മാനുവൽ തയ്യാറാക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാൻ പൂർണ്ണമായും സജ്ജമാണ് പുസ്തകങ്ങളിലെ വിവരങ്ങൾ ജമിനിക്കു നൽകാനുള്ള എളുപ്പവഴികൾ പുസ്തകങ്ങളിലെ ഉള്ളടക്കം ഉപയോഗിച്ച് ജമിനിയിൽ നിന്ന് മികച്ച സഹായം ലഭിക്കാൻ പ്രധാനമായും രണ്ടു മാർഗ്ഗങ്ങളുണ്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇവയിലൊന്ന് തെരഞ്ഞെടുക്കാം രീതിയൊന്ന് പുസ്തകങ്ങൾ പൂർണ്ണമായി അപ്ലോഡ് ചെയ്യുക നിങ്ങളുടെ കൈവശമുള്ള പാഠപുസ്തകം വർക്ക്ബുക്ക് ടീച്ചർ ഹാൻഡ്ബുക്ക് എന്നിവയുടെയെല്ലാം പി ഡി എഫ് ഫയലുകൾ പൂർണ്ണമായി ജമിനിയിലേക്ക് അപ്ലോഡ് ചെയ്യുക ശേഷം ഏത് പേജുകളിലെ വിവരങ്ങളാണ് ആവശ്യമെന്ന് പ്രോംറ്റിൽ നിർദ്ദേശത്തിൽ കൃത്യമായി നൽകുക ഉദാഹരണം ഞാൻ അപ്ലോഡ് ചെയ്ത മലയാളം പാഠപുസ്തകത്തിലെ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ പേജുകളും ടീച്ചർ ഹാൻഡ്ബുക്കിലെ ഒന്നു മുതൽ ഇരുപത്തിയഞ്ച് വരെ പേജുകളും അടിസ്ഥാനമാക്കി രണ്ടാം ക്ലാസ്സിലെ നന്നായി ഉണ്ണാൻ എന്ന യൂണിറ്റിന് ഒരു ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കുക രീതി രണ്ട് ആവശ്യമായ പേജുകൾ മാത്രം വേർതിരിച്ച് അപ്ലോഡ് ചെയ്യുക കൂടുതൽ സൗകര്യം വലിയ ഫയലുകൾ അപ്ലോഡ് ചെയ്യുന്നതിന് പകരമുള്ള എളുപ്പവഴിയാണിത് ഇതുവഴി നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രമടങ്ങിയ ചെറിയ പി ഡി എഫ് ഫയലുകൾ നൽകാം ഇതെങ്ങനെ ചെയ്യാം ഒന്ന് നിങ്ങളുടെ ഫോണിൽ പി ഫയൽ തുറന്ന് പ്രിന്റ് ഓപ്ഷൻ എടുക്കുക രണ്ട് അവിടെയുള്ള സേവേഴ്സ് പി ഡി എഫ് തിരഞ്ഞെടുക്കുക മൂന്ന് പേജ് റേഞ്ച് എന്ന ഭാഗത്ത് നിങ്ങൾക്കാവശ്യമായ പേജ് നമ്പറുകൾ ഉദാഹരണത്തിന് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നൽകുക നാല് ഇങ്ങനെ ലഭിക്കുന്ന ചെറിയ പി ഫയൽ സേവ് ചെയ്ത് ജെമിനിയിലേക്ക് അപ്ലോഡ് ചെയ്യുക ഈ രീതി ഉപയോഗിച്ച് ഓരോ പുസ്തകത്തിലെയും വേണ്ട ഭാഗങ്ങൾ മാത്രം എളുപ്പത്തിൽ ജമിനിക്ക് നൽകാനാകും ഓൺലൈൻ പി ഡി എഫ് ടൂളുകൾ സ്മോൾ പി ഡി എഫ് ഐ ലവ് പി ഡി എഫ് പോലുള്ള നിരവധി സൗജന്യ ഓൺലൈൻ ടൂളുകൾ ലഭ്യമാണ് ഈ വെബ്സൈറ്റുകളിൽ കയറി നിങ്ങളുടെ പി ഡി എഫ് ഫയൽ അപ്ലോഡ് ചെയ്ത് എക്സ്ട്രാക്ട് പേജസ് ഓപ്ഷൻ ഉപയോഗിച്ച് ആവശ്യമുള്ള പേജുകൾ മാത്രം വേർതിരിച്ചെടുത്ത് ഡൗൺലോഡ് ചെയ്യാം ഇങ്ങനെ തയ്യാറാക്കിയ പി ഡി എഫ് ഫയലുകൾ ജെമിനിയിൽ അപ്ലോഡ് ചെയ്ത ശേഷം ഒരു പ്രധാന കാര്യം കൂടി ശ്രദ്ധിക്കുക നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഒരു ടീച്ചിംഗ് മാനുവലിന്റെ മാതൃകയും കൂടി ജമിനിക്ക് നൽകുന്നത് വളരെ നല്ലതാണ് ഈ മാതൃക കൂടി നൽകി ഇതേ ഫോർമാറ്റിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്തി ടാബുലാർ ഫോമിൽ എന്റെ കയ്യിലുള്ള മാതൃകയിലോ ഇത് തയ്യാറാക്കാം എന്ന് നമുക്ക് ജമിനിയോട് നിർദ്ദേശിക്കാം ഇത് ജമിനിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കൃത്യമായ ഘടന മനസ്സിലാക്കാൻ സഹായിക്കും തുടർന്ന് കൃത്യമായ പ്രോംറ്റുകൾ നൽകാം പ്രധാന പ്രോംപ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് രണ്ടാം ക്ലാസ്സിലെ മലയാളം വിഷയത്തിലെ നന്നായി ഉണ്ണാൻ എന്ന യൂണിറ്റുമായി ബന്ധപ്പെട്ട പാഠപുസ്തകത്തിലെയും പ്രവർത്തന പുസ്തകത്തിലെയും ടീച്ചർ ഹാൻഡ്ബുക്കിലെയും പേജുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പ്രധാന പ്രോംറ്റ് രണ്ട് ഈ വിവരങ്ങളെല്ലാം ഉപയോഗിച്ച് എനിക്ക് ഒരു ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കണം ടീച്ചിംഗ് മാനുവലിന്റെ ഫോർമാറ്റ് പഠന നേട്ടങ്ങൾ പ്രവർത്തനങ്ങൾ വിഭവങ്ങൾ വിലയിരുത്തൽ തുടർപ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ടാബുലാർ രൂപത്തിലോ ഞാൻ നൽകിയിട്ടുള്ള മാതൃകയിലോ ആയിരിക്കണം പ്രധാന പ്രോംറ്റ് മൂന്ന് ഓരോ പ്രവർത്തനവും വ്യക്തമായി വിശദീകരിക്കണം അതിനാവശ്യമായ വിഭവങ്ങൾ സമയം കുട്ടികൾ ചെയ്യേണ്ട കാര്യങ്ങൾ അധ്യാപകന്റെ ഇടപെടലുകൾ എന്നിവ കൃത്യമായി രേഖപ്പെടുത്തണം ഉദാഹരണത്തിന് പാഠപുസ്തകത്തിലെ ചിത്രത്തിൽ ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു എന്ന പ്രവർത്തനത്തിനു പകരം ചിത്രവിശകലനം എന്ന തലക്കെട്ടുപയോഗിച്ച് വിശദീകരിക്കുക പ്രധാന പ്രോംറ്റ് നാല് പഠന നേട്ടങ്ങൾ യൂണിറ്റിന്റെ തുടക്കത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തുകയും ഓരോ പ്രവർത്തനവും ഈ പഠന നേട്ടങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുകയും വേണം നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ സമഗ്രവും പ്രായോഗികവുമായ ഒരു ടീച്ചിംഗ് മാനുവൽ ജെമിനിക്ക് നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് തയ്യാറാക്കി നൽകാൻ സാധിക്കും നമ്മൾ നൽകുന്ന ഓരോ നിർദ്ദേശങ്ങളും ജെമിനി കൃത്യമായി പട്ടികപ്പെടുത്തുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മൾ നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എല്ലാ ഘടകങ്ങളും ടീച്ചിംഗ് മാനുവലിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധാപൂർവം വിശകലനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് ഇവിടെ അധ്യാപകർ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കണം നമ്മൾ നൽകിയ ഹാൻഡ്ബുക്ക് പ്രവർത്തനങ്ങളിൽ ജെമിനി ചിലപ്പോൾ അതിന്റേതായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാകാം പലപ്പോഴും ഹാൻഡ്ബുക്കിലെ പ്രവർത്തനത്തിന്റെ പേരുമാറിയാണ് ജമിനി നൽകാറുള്ളത് ജമിനി നിർമ്മിച്ചു തന്ന ടീച്ചിങ് മാനുവലിലെ ഓരോ ഘടകങ്ങളും വിശദമായി പരിശോധിച്ച് എവിടെയെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്ന് അടുത്ത നിർദ്ദേശങ്ങളിലൂടെ നമുക്ക് ജമിനിയെ അറിയിക്കാവുന്നതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധ്യാപകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ജമിനി നിർമ്മിച്ചു തന്ന ഈ ടീച്ചിങ് മാനുവലിലെ പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളുടെ നിലവാരത്തിന് അനുയോജ്യമാണോ എന്നതാണ് കാരണം ജമിനി ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചാറ്റ്ബോട്ടാണ് ജമിനിക്ക് തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് തന്റെ ക്ലാസ്സിലെ കുട്ടികളുടെ നിലവാരം ഏറ്റവും നന്നായി അറിയുന്നത് ആ ക്ലാസ് കൈകാര്യം ചെയ്യുന്ന അധ്യാപികയ്ക്കാണ് നൽകിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ക്ലാസ് റൂം നിലവാരത്തിനനുസരിച്ച് എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് വീണ്ടും ജെമിനിയോട് നിർദ്ദേശിക്കാവുന്നതാണ് നിങ്ങളുടെ ഏത് നിർദ്ദേശവും ജെമിനി സന്തോഷപൂർവ്വം സ്വീകരിക്കും ഇനി ഈ ടീച്ചിംഗ് മാനുവൽ എങ്ങനെ എളുപ്പത്തിൽ പങ്കുവയ്ക്കാം എന്ന് നോക്കാം ഇതിനായി നമുക്ക് ഗൂഗിൾ ഡോഗ്സ് ഉപയോഗിക്കാം ഗൂഗിൾ ഡോഗ്സ് ഗൂഗിൾ നൽകുന്ന ഒരു സൗജന്യ ഓൺലൈൻ വേർഡ് പ്രോസസറാണ് ഇതുപയോഗിച്ച് നമുക്ക് ഡോക്യുമെന്റുകൾ തയ്യാറാക്കാനും എഡിറ്റ് ചെയ്യാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും സാധിക്കും എല്ലാ കമ്പ്യൂട്ടറുകളിലും മൊബൈൽ ഫോണുകളിലും ഇത് ഉപയോഗിക്കാൻ സാധിക്കും ജെമിനിയിൽ തയ്യാറാക്കിയ ടീച്ചിംഗ് മാനുവൽ ഗൂഗിൾ ഡോഗ്സിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ് ജെമിനി നൽകിയ മറുപടിയുടെ താഴെ കാണുന്ന എക്സ്പോർട്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് എക്സ്പോർട്ട് ടു ഡോക്സ് തിരഞ്ഞെടുക്കുക ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ തയ്യാറാക്കിയ ടീച്ചിംഗ് മാനുവൽ ഗൂഗിൾ ഡോക്സിലേക്ക് പോപ്പായി ഒരു പുതിയ വിൻഡോയിൽ ദൃശ്യമാകും ഗൂഗിൾ ഡോക്സിൽ നിങ്ങൾക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താം ഫോർമാറ്റിംഗ് ഫോണ്ടുകൾ മാറ്റാം സൈസ് ക്രമീകരിക്കാം ബോൾഡ് ചെയ്യാം കളർ മാറ്റാം വിവരങ്ങൾ ചേർക്കൽ നിങ്ങളുടെ ക്ലാസിന്റെ പേര് സ്കൂളിന്റെ പേര് നിങ്ങളുടെ പേര് എന്നിവയെല്ലാം ചേർക്കാം ലിങ്കുകൾ ആവശ്യമുള്ള വെബ്സൈറ്റുകളിലേക്കോ മറ്റ് വിഭവങ്ങളിലേക്കോ ഉള്ള ലിങ്കുകൾ ചേർക്കാം ഉദാഹരണത്തിന് ഒരു വീഡിയോയുടെ ലിങ്കോ ചിത്രത്തിന്റെ ലിങ്കോ ചേർക്കാം ചിത്രങ്ങൾ ആവശ്യമായ ചിത്രങ്ങൾ ചേർക്കാം ഈ തയ്യാറാക്കിയ ഡിജിറ്റൽ ടീച്ചിംഗ് മാനുവൽ ഇനി നമുക്ക് സമഗ്ര പ്ലസ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാം സമഗ്ര പ്ലസ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ടീച്ചിംഗ് മാനുവൽ അപ്ലോഡ് ചെയ്യാനുള്ള സെക്ഷനിൽ പ്രവേശിച്ച് തയ്യാറാക്കിയ ഫയൽ തിരഞ്ഞെടുത്ത് അപ്ലോഡ് ചെയ്യുക ഇത് വളരെ ലളിതമായ ഒരു പ്രക്രിയയാണ് നേരത്തെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ തയ്യാറാക്കിയിരുന്നല്ലോ ആ വീഡിയോയിൽ ടീച്ചിംഗ് മാനുവലിന്റെ പ്രാധാന്യവും അടിസ്ഥാനപരമായ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട് ആ വീഡിയോ കൂടി കാണുന്നത് നിങ്ങൾക്ക് കൂടുതൽ സഹായകമാകും ജെമിനി ഉപയോഗിച്ച് ഒരു ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കുന്നത് സങ്കീർണമായ ഒരു പ്രക്രിയയാണെന്ന് ആരും കരുതേണ്ടതില്ല നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ആപ്പ് തുറന്ന് ഏറ്റവും താഴെ കാണുന്ന മെസ്സേജ് ബോക്സിലെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക തുടർന്ന് നിങ്ങൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന പാഠഭാഗത്തിന്റെ ഹാൻഡ്ബുക്കിന്റെയും ടെക്സ്റ്റ് ബുക്കിന്റെയും പിഡിഎഫ് ഫയലുകൾ അപ്ലോഡ് ചെയ്യുക ടാബുലാർ ഫോർമാറ്റിലോ അല്ലെങ്കിൽ നിങ്ങൾ നിർദ്ദേശിക്കുന്ന മാതൃകയിലോ ടീച്ചിംഗ് മാനുവലിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന എല്ലാ ഘടകങ്ങളും ജെമിനിക്ക് പ്രോംറ്റായി നൽകുക നിമിഷനേരം കൊണ്ട് ജെമിനി നിങ്ങൾ ആവശ്യപ്പെട്ട തരത്തിലുള്ള ഒരു ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കി നൽകും നിർമ്മിച്ചതെന്ന് ടീച്ചിംഗ് മാനുവലിന് മാറ്റങ്ങൾ ആവശ്യമാണെങ്കിൽ വീണ്ടും പ്രോമിറ്റുകൾ നൽകാവുന്നതാണ് എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ നിർദ്ദേശിക്കാം നിർമ്മിച്ചതെന്ന ടീച്ചിംഗ് മാനുവൽ നിങ്ങളുടെ ഹാൻഡ്ബുക്ക് ടെക്സ്റ്റ്ബുക്ക് പ്രവർത്തനങ്ങളെ കൃത്യമായി പ്രോസസ് ചെയ്യാൻ ഉതകുന്നതാണോ എന്ന് പരിശോധിക്കുക തുടർന്ന് ഷെയർ ഓപ്ഷൻ ഉപയോഗിച്ച് ഗൂഗിൾ ഡോക്സിലേക്ക് എക്സ്പോർട്ട് ചെയ്യുക ഗൂഗിൾ ഡോക്സിൽ ആവശ്യമായ കൂട്ടിച്ചേർക്കലുകൾ നടത്താം ഇത് നിങ്ങൾക്ക് പി ഡി എഫ് ആയോ വേർഡ് ഫോർമാറ്റിലോ ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ ടീച്ചിംഗ് മാനുവലിലെ പ്രവർത്തന വിശദാംശങ്ങൾ കോപ്പി ചെയ്ത് സമഗ്ര പ്ലസ് പോർട്ടലിൽ നിങ്ങളുടെ ക്ലാസും വിഷയവും യൂണിറ്റും തെരഞ്ഞെടുത്ത് അവയുടെ ലേണിംഗ് ഒബ്ജക്റ്റീവ് തെരഞ്ഞെടുത്ത് ആക്ടിവിറ്റി ടാബിൽ പേസ്റ്റ് ചെയ്തു കൊടുക്കുക ഓരോ ടാബിലേക്കും ആവശ്യമായ വിവരങ്ങൾ നിങ്ങൾക്ക് ഗൂഗിൾ ഡോക്സിൽ നിന്നും കോപ്പി ചെയ്യാവുന്നതാണ് ഓരോ അധ്യാപകർക്കും ക്ലാസ് പ്രവർത്തനങ്ങൾക്കിടയിൽ തന്നെ കുട്ടികളുടെ പഠന നേട്ടങ്ങളും പഠനവിടവുകളും നിങ്ങളുടെ ഫോണിൽ ഇൻബിൽറ്റായി വരുന്ന വോയിസ് ടൈപ്പിംഗ് ഉപയോഗിച്ച് അതാത് സമയത്ത് കൃത്യമായി ചേർക്കാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രയോജനകരമായ ഒരു നേട്ടം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു നോക്കാവുന്നതാണ് കണ്ടല്ലോ ജമിനി പോലുള്ള എഐ ടൂളുകൾ നമ്മുടെ അധ്യാപന ജീവിതം എത്രത്തോളം എളുപ്പമാക്കുന്നുവെന്ന് സമയബന്ധിതമായി മികച്ച ടീച്ചിംഗ് മാനുവലുകൾ തയ്യാറാക്കാൻ ഇത് നമ്മളെ സഹായിക്കും ഡിജിറ്റൽ പഠനരീതികളോട് രീതികളോട് ചേർന്നു നിൽക്കാൻ ഇത് നമ്മളെ പ്രാപ്തരാക്കുന്നു മൊബൈൽ ഫോണിൽ തന്നെ ഈ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത് അധ്യാപകർക്ക് ഏറെ ഗുണകരമാണ് നിങ്ങൾ ഓരോരുത്തർക്കും ജെമിനി ഉപയോഗിച്ച് നിങ്ങളുടെ ക്ലാസുകൾക്ക് ആവശ്യമായ ടീച്ചിംഗ് മാനുവലുകൾ തയ്യാറാക്കാൻ ഈ വീഡിയോ സഹായകമാകുമെന്ന് കരുതുന്നു നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക നന്ദി